എടി, പാത്തുവിനെ കണ്ടില്ലല്ലേടി? ശരിയാ, ഈ ആമ്പിള്ളേരെ ഒന്നും കാണാനില്ലല്ലോ. സമയമായി വരുന്നല്ലേ ഉള്ളു, വരും എല്ലാരും. എടി, നീ ഹിന്ദി എഴുതിക്കൊണ്ട് വന്നായിരുന്നാ? ഞാൻ മാത്സ് ഹോംവർക്ക് പോലും എഴുതില്ല, പിന്നെയാണ് ഹിന്ദി. നീ പോ മാറി. ഈശ്വരാ, ഇന്ന് ടീച്ചർ വരായിരുന്നെങ്കിൽ മതിയായിരുന്നല്ലേ. പോടി, ഇന്നലെ വന്നിട്ട് ഒന്നും പഠിപ്പിച്ചില്ല, അവിടെ ഇന്ന് പഠിപ്പിക്കാൻ കയറാൻ ടീച്ചർമാര്. ഓ, ആരതി വന്നെങ്കിൽ നമുക്ക് നോക്കി എഴുതായിരുന്നു. തരും തരും, ഇപ്പൊ തന്നെ തരാം നിനക്ക്, ചോദിച്ചോ. ശരിയാടി, ആ കൊച്ചു പഠിക്കുകയും ചെയ്യും, ആർക്കൊരു സാധനം കാണിച്ചു തരത്തൂല്ല. വല്ലാത്ത സാധനം തന്നെ കേട്ടാ കൊച്ചു. എടി, നമുക്ക് ആരതിയുടെ ബാഗിൽ നിന്നുള്ള മാത്സ് നോട്ട് ബുക്ക് അടിച്ചു മാറ്റിയാലാ? എഴുതി ഹോംവർക്ക് എഴുതിയിട്ട് തിരിച്ചങ്ങ് വെക്കാടി. ശരിയാടി. എടി മീനൂട്ടി, നീയല്ലേ അവളെ അടുത്തിരിക്കണത്? നീ പതുക്കെ അവളെ ബാഗിൽ നിന്ന് മാത്സ് നോട്ടൊന്ന് എടുക്കണേടി. എന്റെ ദൈവമേ, ആ ബാഗിന്റെ പുറത്താണ് അവള് ഇരിക്കണത്. നീ എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാൻ നോക്ക് പ്ലീസ്. ആ ലീല ടീച്ചറിന്റെ ഈ കയ്യിരിക്കുന്ന അടി വാങ്ങിക്കാൻ വയ്യടി എനിക്ക്. അല്ലെങ്കിൽ വേണ്ടടി, നമുക്കളെ പുറത്തിറങ്ങി നിൽക്കുക, നമുക്കെല്ലാം അവിടെ ഒന്ന് കളിക്കാടി. നീ പൊട്ടിയാളോ ഉണ്ടെന്നാ? പൊട്ടിയാളോ എന്തിനി? അല്ല, ഏതായാലും നമ്മൾ ക്ലാസ്സിൽ പുറത്താക്കുമല്ലോ, അപ്പൊ അവിടെ നിന്ന് കളിക്കാൻ വേണ്ടിട്ട്. ആ, അതപ്പോ കൈ കിടക്കണ വള പൊട്ടിച്ചെടുത്താ പോരെ. എന്താ താമസിച്ചത്? ചെറുക്കന്മാരൊന്നും വന്നില്ലേ? ഇല്ലടാ, ആരും വന്നില്ല. ചേടാ, ഈ അപ്പു എവിടെ പോയി കിടക്കണ്? എടാ, നീ മാത്സ് ഹോംവർക്ക് എഴുതിയായിരുന്നാ? ഓ, വന്ന് കേറിയപ്പോഴേ തുടങ്ങും ഹോംവർക്ക് എന്നും പറഞ്ഞു. എനിക്കൊന്നും അറിഞ്ഞൂടാ, ഇത് ചുമ്മാ ഇരുന്നാണ്. നമുക്ക് എല്ലാവരും ഒരുമിച്ച് കളിയാൻ നിൽക്കാടാ. പിള്ളേർക്ക് നിർത്തൂന്ന് പറഞ്ഞ ടീച്ചറ്. പിന്നെ ഇന്നലെ പറഞ്ഞത് കേട്ടില്ലേ, ഹോംവർക്ക് എഴുതാൻ ആരും വരരുത്, ആ ഒറ്റ എന്നെ ക്ലാസ്സിൽ ഇരുത്തൂലാന്ന്. വെടിയിറക്കി നിർത്തിയാ മതിയായിരുന്നു, അടിക്കാതിരുന്നാ മതിയായിരുന്നു. പെമ്പിള്ളേരെ നിങ്ങൾ ആരും എഴുതിയില്ലേടേ? നമ്മളെ ആരതി വരുമ്പോ നോക്കി എഴുതാൻ വേണ്ടി ഇരിക്കണേ, നമുക്ക് അറിഞ്ഞൂടടാ, ഒന്നും എഴുതാൻ വേണ്ടി അറിഞ്ഞൂടാ. ആ ദേ അപ്പു വന്നല്ല. കോമള, നീ മാത്സ് ഹോംവർക്ക് എഴുതിയായിരുന്നാ?
കൊരങ്ങ, ഞാൻ പല വട്ടം പറഞ്ഞിട്ട് എന്നെ കോമള കോമള എന്ന് വിളിക്കരുത് കേട്ടാ.
കളാടാ, തമാശ അടിച്ചല്ലേ.
ഓ, എനിക്കൊന്നും വയ്യ എഴുതാൻ.
പെമ്പിള്ളേരെ, അപ്പൊ ആരും എഴുതിയില്ല കേട്ടാ. ചേട്ടാ, ഈ ആരതിയും കാണാനില്ലല്ലോ. ആരതിക്ക് അവിടെ നിന്ന് വരുന്നടേ. എടി, ആരതി അവിടെ നടന്നു വരുന്നെന്ന്. എടി മീനൂട്ടി, ഞാൻ പറഞ്ഞ റെഡി ആയിക്കൊള്ളണം കേട്ടാ. മാത്സ് not എങ്ങനെ അടിച്ചു മാറ്റിക്കൊള്ളണം. എടി, എനിക്ക് പേടിയാവുന്നടി. സാരമില്ലടി, അവള് കാണാതെ എങ്ങനെയെങ്കിലും ഒന്ന് എടുത്ത് താ നീ.
എടി, നമ്മ കൂടെ കാണിച്ചു തരണേടി.
ആദ്യം അവള് തരോ നോക്കട്ട്, എന്നിട്ടല്ലേ നമുക്ക് കാണിച്ചു തരണത്. ഞാൻ ഇന്നൊരു സാധനം കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന്. കഴിക്കാനുള്ള വല്ല ആണെങ്കിൽ എടു വെച്ചേ, വിശന്നിട്ട് വയ്യ. കഴിക്കാളെ കുടിക്കാളെന്നും അല്ല. ഇത് എന്തോന്നാടി? ഈ പറ. കടുമാങ്ങയാണോ? അതല്ലേ പറ, കഴിക്കാനും കുടിക്കാനൊന്നും അല്ലാന്ന്. പിന്നെ എന്തോന്ന്? ഒന്ന് എടുക്കണേ ചിത്രേ. ഞാനേ ടാപ്പ് ഉണ്ടോന്ന്. ടാപ്പ് ടാപ്പ് എന്തിനാ? അളക്കാനാ? അളക്കാനാ തയ്യക്കാരിയാ? പറ അടി എന്റെ പൊന്നെ. എടി, കഴിക്കണല്ലോണ? വന്നപ്പോ ഞാൻ പറഞ്ഞു കഴിക്കണം കുടിക്കണമൊന്നും അല്ലാന്ന്. പിന്നെ എന്തോന്ന് കൊണ്ടുവന്നത്?
പിന്നെ അതെന്തോന്ന് സാധനം?
ബോംബെങ്ങാനും തന്നെ. ആ, കിട്ടിപ്പോയി കിട്ടിപ്പോയി. പാട്ട് കേൾക്കാനാ? എന്റെ ദൈവമേ, നീ ടാപ്പ് ഉണ്ടെന്നാ? എടി, ആ ടീച്ചർ അങ്ങനെ കണ്ടാണ്ടല്ല. കാണൂല, നമ്മൾ കാണാതെ പാട്ടിട്ട് കളിക്കും. ഏതായാലും ഇന്നലെ ഫുൾ ടൈം പി ടീച്ചർ വന്നില്ലല്ലോ. നമ്മളിവിടെ വെറുതെ കളിച്ച് കളിച്ചിരുന്നു. അപ്പൊ നമുക്ക് പാട്ട് കേട്ട് രസിച്ചോടെ ഇരിക്കാന്ന് വിചാരിച്ചു. എവിടെ നോക്കട്ടെ?
എടി, നീ ഒറിജിനൽ കൊണ്ടുവന്നാ? അല്ല, ഡ്യൂപ്ലിക്കേറ്റ്. അയ്യോ പിണങ്ങല്ലേടി. എന്താ നിങ്ങൾക്ക് ഇത്ര തമാശ പറച്ചില്? എടി, അത് കളിപ്പാട്ടാണോ ഒറിജിനൽ ആണോ ചോദിച്ചല്ലേ ഉള്ളവള്. ഇവിടെ നോക്കട്ടെ, എങ്ങനെയുണ്ട് സംഭവം? കളിക്കടി. ദേ നമ്മൾ പാട്ട് ഉച്ചത്തേക്ക് ടീച്ചർ കേൾക്കൂലേ? നമുക്ക് ഡോറ കടച്ചിൽ കളിക്കാടി ഇവിടെ. എന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു മോളെ. അതാണ് ഈ ചിത്ര. ആ പിന്നെ നീ നിന്റെ ചേച്ചിയൊക്കെ തീരുമാനിച്ചു നിനക്ക് ഏത് അപ്പിയാണോന്ന്. ഓ, അപ്പിയുടെ കാര്യം പറയുമ്പോ അവിടെ ഇരുട്ടാൾക്ക് അടിയനാണ് ചേച്ചി നമ്മൾ. ചേച്ചിക്ക് ആൺകുട്ടി വേണം, എനിക്ക് പെൺകുട്ടി മതി. എന്താടി ആൺകുട്ടിയല്ലേ നല്ലത്? നിങ്ങൾ രണ്ടുപേരും പെൺകുട്ടികളായിട്ടുണ്ടല്ലേ വീട്ടില്. ആ അനിയത്തി മതിയടി. ഞാൻ വരച്ച വരയിലാണ് നിർത്തുന്നേ. ഇനി ചേച്ചിയുടെ പോയി പറഞ്ഞു കൊടുക്കല്ലേ അടി. ഏയ്
പിള്ളേരെ ടാപ്പൊക്കെ കൊണ്ട് എവിടെ പോണ നിങ്ങള്?
ടാപ്പ് കൊണ്ട് നമ്മളൊരു ഉല്ലാസയാത്ര ഇവിടെ നിന്ന് വരണ. ആ ഉല്ലാസയാത്ര ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ, ലീല ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം ഉല്ലാസയാത്ര കേട്ടാ.
ശരിയാണ്, ലീല ടീച്ചർ ഇങ്ങോട്ട് വരട്ടെ, ഉല്ലാസയാത്ര ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എടാ ചതിക്കില്ലേടാ പ്ലീസ് ഡാ. നമ്മൾ വെറുതെ കൊണ്ടുവന്നേണ്ട, പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി കൊണ്ടുവന്നേണ്ട. ടീച്ചറിനെ പറഞ്ഞു കൊടുക്കല്ലേടാ.
മര്യാദയ്ക്ക് പറ അങ്ങോട്ട്. ഏ നമുക്കൂടെ പാട്ട് കേൾക്കാൻ തരണം കേട്ടാ.
ഓ തരാടേ. അപ്പു മനു വന്നില്ലേടാ?
ഓ അവന്റെ മസിൽ കൈ തേച്ചരച്ച് കുളിച്ചോണ്ട് നിൽക്കണമായിരിക്കാം അവൻ.
ഹായ്. നിങ്ങൾ നേരത്തെ വന്നാ? ഓടി, വാ ഇങ്ങോട്ട്. ഇതെന്താ ടേപ്പ് റെക്കോർഡൊക്കെ ആയിട്ട്? അതൊക്കെ ഒന്ന് പാട്ടൊക്കെ കേട്ട് നമുക്ക് അടിച്ച് പൊളിക്കാടി ഇവിടെ. ഇത് പോട്ടെ, നീ മാത്സ് ഹോംവർക്ക് ചെയ്താ? ചെയ്ത്. ഡി മീനൂട്ടി ദേ വന്നിട്ടുണ്ട്, പറയും പോലെ എല്ലാം കേട്ടോളണേ. എന്തോന്ന് പറയും പോലെ കേക്കാൻ? നിന്റെ അടുത്തല്ലടി പൊട്ടി, ഞാൻ മീനൂട്ടിയുടെ അടുത്താണ് പറഞ്ഞത്. ഇത് പിന്നെ പറഞ്ഞു തരാം. അതോ സോപ്പിംഗ് ഉണ്ട്, മിക്കവാറും ഹോംവർക്ക് എഴുതാൻ കൊടുക്കാനായിരിക്കും. കൊടുക്കൂല ഞാൻ. എടി ചിത്രേ, ഈ ടാപ്പ് എടുത്ത് ബാഗിന്റെ അകത്ത് വെച്ചോ, പിന്നീട് എടുക്കാം നമുക്ക്. ശരിയാ, ടീച്ചർ അന്നില്ലേ എടുക്കാല്ലേ? ആ അതെ അതെ, അല്ലെങ്കിൽ ടീച്ചർ ഉണ്ടെ പിടിച്ചോണ്ട് പോകും കേട്ടാ. ദൈവമേ, ഇങ്ങോട്ട് എടുക്ക്, അമ്മ എന്നെ കൊല്ലു എന്നെ. എടുക്കാം ഇല്ലേ? ആരതി ആരതി, ബാഗ് ബാക്കിൽ വെക്കട്ടാടി, ഇവിടെ സ്ഥലമില്ലടി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഇവിടെ തറയെ വെച്ചോളാം. അയ്യോ തറയെ വെച്ച പൊടി അടിക്കും, ഞാൻ ബാഗിൽ വെച്ചോളാം. താ കൊടുക്കടി ആരതി. എന്തോ കള്ളത്തരുണ്ട് ഈ പിള്ളേർക്ക്. വേണ്ടടി, എന്റെ ബാഗ് ചീത്തയാവൂടി. അയ്യോ തറയെ വെച്ചാലേ ചീത്തയാവത്തുള്ളൂ, ഞാൻ ഇവിടെ ബാഗ് വെച്ച് വെച്ചിരിക്കാം. എന്തോ ഉടായിപ്പുണ്ട് ഈ പിള്ളേർക്ക്. വേണ്ടടി, ഞാൻ ഇവിടെ തറയെ വെച്ചിരിക്കാടി. എന്റെ ദൈവമേ, മാത്സ് not കിട്ടുന്ന ഒരു ലക്ഷണവും ഇല്ല കേട്ടാ. അന്നില്ലെങ്കിൽ വേണ്ടടി, പോട്ടെ. എടി, നമുക്ക് നേരിട്ട് ചോദിച്ചാലോ മാത്സ് not? ചോയിര് തരും, ഇപ്പൊ തന്നെ തരും. ഇതാരും നമ്മളെ മസിൽ മാറ്റിയല്ല. കുറച്ച് എക്സസൈസ് എടുത്തോണ്ട് നിന്നാളിയാ അത് താമസിച്ചത്.
നീ എന്തോ എക്സസൈസ് ചെയ്തോണ്ടിരുന്നത്? എന്റെ മസിലൊന്ന് പെരുവി കയറാൻ വേണ്ടി രണ്ട് താവുകട ചുമന്നോണ്ട് നിന്നളിയാ. ചെറുക്കാ ഒറ്റ ഇടിയങ്ങ് വെച്ചേക്കണ്ട, തിരിപ്പിക്കാൻ കയറി പോർക്കാ.
ചേടാ ഇന്നെന്തിനാ ഇഷ്ടം? അയ്യോ പറയാൻ മറന്നുപോയി. ആരതി, നിന്നെ ഇംഗ്ലീഷ് ടീച്ചർ വിളിക്കുന്ന, അങ്ങോട്ട് സ്റ്റാഫ് റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു. എന്നെ അല്ല, എന്നെ നിന്നെയാണ് ചെല്ലാൻ പറഞ്ഞത്. ആ വേഗം പോടി ആരതി, ടീച്ചർ അടിക്കും കേട്ടാ. അവിടെ അവിടെ മാത്സ് not അവിടെ. പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക് ചിത്ര, പെട്ടെന്ന് മാത്സ് not എടുക്ക്, എടുക്ക്, എഴുത എഴുതാം. ആരതി പോയി. ഇന്നാ, വേഗം എഴുതി എഴുതി തരണേ. ഇങ്ങോട്ട് എടുക്ക്, പെട്ടെന്ന് എഴുതി തരാം. ഇത്ര വേഗം എഴുതി എടുക്ക്. നിങ്ങൾ എഴുതിയിട്ട് നിങ്ങളെ നോട്ട് അമ്മ തരണേ. ആ തരാം, അത് നമ്മളൊന്ന് എഴുതി എടുക്കട്ടെ.
എടി കിട്ടിയാ നോട്ട്? ആ കിട്ടിയടാ, അവരെഴുതി നമുക്ക് തരും. എന്നാടാ നിങ്ങൾ പെട്ടെന്ന് എഴുത്, എഴുതിട്ട് അങ്ങ് കൊടുക്ക അവക്ക്. വാങ്ങിയളിയാ. ദേ, ഒളിച്ചു വെച്ച് എഴുത് കേട്ടാ, ഒളിച്ചു വെച്ച് എഴുത്. എന്റെ ദൈവമേ, എടാ ഇപ്പൊ എങ്ങനെ എഴുതൂടാ? അവള് വന്നല്ല. ഇങ്ങനെ ഇരുന്ന് എഴുതാടാ. അളിയാ പെട്ടെന്ന് എഴുതാ അങ്ങോട്ട്. ആ നിങ്ങൾ എഴുതിയിട്ട് എനിക്കൂടെ കാണിച്ചേർന്നേടാ. കാണിച്ചേർന്നീ അവിടെ പോയി ഇരിക്കി. വേഗം എഴുതാൻ പറ, വേഗം എഴുതാൻ പറ. ആരതി, നിന്നെ എന്തിനാ ടീച്ചർ വിളിച്ചത്? അളിയാ എഴുതി തീർന്നാ? തീരുമ്പോ പറയാം, നീ അങ്ങോട്ട് പോയി ഇരിയടാ. അത് എന്റെ അനിയത്തിയുടെ ക്ലാസ് ടീച്ചർ അടി, നമ്മൾ ഇംഗ്ലീഷ് ടീച്ചർ. അപ്പൊ അനിയത്തിയുടെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചത് എന്നെ. അല്ല, ഇവന്മാർ തറയിലിരുന്ന് എന്താ ചെയ്യുന്നേ അവിടെ? അതാ അവന്മാർ അവിടെ നിന്ന് കളിക്കുകയാണടി. ഇതൊന്ന് കളിയാ ഈ പിള്ളേർക്ക്. ആ നേരത്തെ പിള്ളേർക്ക് മാത്സ് ഹോംവർക്ക് വെച്ച് എഴുതിക്കൂടെ? അത് എഴുതിക്കൊണ്ടിരിക്കുക. എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നോ? അല്ല, അവന്മാര് പറഞ്ഞ് പരസ്പരം എഴുതിക്കൊണ്ടിരിക്കുക അവന്മാര്. അത്ര വിളിച്ച് പറയുന്നത് മിണ്ടാതിരിയടി. അറിയാതെ വീണ് പോയടി. ഇപ്പൊ മാത്സ് not ഇപ്പൊ എങ്ങനെയാണ് ബാഗിനകത്ത് വെക്കുന്നത്? എനിക്ക് അറിഞ്ഞൂടാ. നിന്റെ നോട്ട് എടുത്തോണ്ട് വാ. നീ പോയിരുന്ന് എഴുത്, ഞാൻ ഇവിടെ ഇരിക്കാം. എന്തായി തീർന്നോ? ഞാൻ എഴുതിയടി, നീ അവനോട് എഴുതുള്ളൂ. ടീച്ചർ എണീക്കടാ. എന്റെ ഈശ്വരാ, മാത്സ് ടീച്ചർ. ഇപ്പൊ നോട്ട് എങ്ങനെ അവിടെ കൊടുക്കാൻ നോക്ക്? എനിക്കറിയത്തില്ല. ഇത്രേ എന്നാ നോട്ടെന്നാ? എന്റെ കയ്യിലാ. നീയല്ലേ അവിടെ തന്നത്? എന്താ വീട്ടിൽ അവിടെ ഒരു ബഹളം? ആ എല്ലാരും പഠിച്ചോ? ടീച്ചർ മാത്സ് ഹോംവർക്ക് ഉണ്ടായിരുന്നു ടീച്ചർ. ഓ ഐസി ടീച്ചർ മറന്നു. എല്ലാരും എഴുതിയോ? ആ എഴുതി ടീച്ചർ. ടീച്ചർ നമ്മളെല്ലാരും എഴുതി ടീച്ചർ. എഴുതി ടീച്ചർ. ഈ നോട്ട് എങ്ങനെയാ അവളെ ഏൽപ്പിക്കുന്നത്? എത്ര അവിടെ ശ്രദ്ധിക്കുന്നേ? ഒന്നുമില്ല ടീച്ചർ, not എടുക്കുകയായിരുന്നു. ആ ഹോംവർക്ക് എഴുതാത്തവര് എണീക്കേ. ഗുഡ്, എല്ലാരും എഴുതിയിട്ടുണ്ടല്ലോ. ടീച്ചർ എല്ലാവരുടെ അടുത്തും വന്ന് നോട്ട് നോക്കാം കേട്ടോ. ഓക്കെ ടീച്ചർ, എല്ലാവരും നോട്ട് എടുത്ത് വെക്കേ. എല്ലാ പിള്ളേർക്കും അടി കിട്ടും. നോട്ട് കൊണ്ടുവന്നില്ല എന്നൊന്നും ആരും എന്റെ എക്സ്ക്യൂസ് പറയണ്ട. കള്ളത്തരമാണ് പറയണെന്ന് എനിക്കറിയാം. എല്ലാവരും നോട്ട് എന്നിവിടെ ഇനി കാണണം. എങ്ങനെ കൊടുക്കായി? പാത്തു, ഈ നോട്ടങ്ങ് കൊടുക്ക്. എനിക്ക് പേടിയാണ്.
ടീച്ചർ, ടീച്ചർ, എന്റെ മാത്സ് not ബാഗിനകത്ത് കാണാനില്ല ടീച്ചർ.
എന്താ?
ഞാൻ കൊണ്ടുവന്നു ടീച്ചർ. എനിക്ക് നല്ല ഉറപ്പുണ്ട് ടീച്ചർ.
എടുത്താ കൊടുക്ക്. അവിടെ നന്നായിട്ട് നോക്ക് ആരതി.
ഞാൻ നന്നായിട്ട് നോക്കി ടീച്ചർ.
ആദ്യമേ പറഞ്ഞു നോട്ട് കൊണ്ടുവന്നില്ല എന്ന് ആരും എന്നോട് എക്സ്ക്യൂസ് പറയണ്ടാന്ന്. ഞാൻ ഹോംവർക്ക് എഴുതി കാണത്തില്ല, അതാ ഇയാൾ കള്ളത്തരം പറയുന്നേ.
ഇല്ല ടീച്ചർ, സത്യമായിട്ട് ഞാൻ എഴുതി കൊണ്ടുവന്ന ടീച്ചർ. ഇന്നലെ ഞാൻ മാത്സ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ ടീച്ചർ.
ഈ കൊച്ചു എന്നാലും കള്ളത്തരം പറയത്തില്ല, പഠിക്കുന്ന കുട്ടിയല്ലേ. ബാക്കിയുള്ള എല്ലാരും എഴുതിയാണോ ഹോംവർക്ക്? ടീച്ചർ. പാവോടി, ആ നോട്ടം എടുത്തും കൊടുക്കടി. നമ്മളെ കള്ളത്തരം പിടിക്കൂലേ?
എന്റെ നോട്ട് കണ്ടില്ല ടീച്ചർ.
ആരതി ഇങ്ങോട്ട് എണീറ്റ് വാ. ആദ്യമേ ഞാൻ പറഞ്ഞു നോട്ട് കൊണ്ടുവന്നില്ല എന്ന് എന്റെ അടുത്ത് പറയരുതെന്ന് പറഞ്ഞു കേട്ടോ.
ആ ടീച്ചർ നുള്ളല്ലേ ടീച്ചർ. ഞാൻ കൊണ്ടുവന്നു ടീച്ചർ. ഞാൻ എല്ലാ ദിവസവും നോട്ട് കൊണ്ടുവരും ടീച്ചർ. ഞാൻ ഒരു ദിവസം കൊണ്ടുവരാതിരുന്നിട്ടില്ല ടീച്ചർ. എന്റെ നോട്ട് ആരാ എടുത്തുള്ളൂ ടീച്ചർ?
ഈ നോട്ട് തറയിലിട്ടോട്. പെട്ടെന്നാവട്ടെ. ടീച്ചർ, നമ്മുടെ തറയിലൊരു നോട്ട്ബുക്ക് കിടക്കുന്നു ടീച്ചർ. ദേ ടീച്ചർ, തറയിൽ കിടന്ന നോട്ട്ബുക്ക് കിട്ടി, ആരതിയുടേതാ.
എന്റെ ബുക്ക് എങ്ങനെ തറയിൽ വന്ന്? ടീച്ചർ, എന്റെ നോട്ട്ബുക്ക് എടുത്ത് ആരോ ഹോംവർക്ക് എഴുതിയിട്ട് ടീച്ചർ.
ആരോ ആരോ ആരതിയുടെ നോട്ട്ബുക്ക് എടുത്ത് ഹോംവർക്ക് എഴുതിയത്? ഇപ്പൊ ഇരിക്കേ. സോറി ആരതി.
ആരോ ആരുടെ നോട്ട്ബുക്ക് എടുത്തിട്ട് ഹോംവർക്ക് എഴുതിയത്? ടീച്ചർ, എല്ലാവരും സ്വയമാണ് ടീച്ചർ എഴുതിയത്. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോളൂ എന്റെ അടുത്ത്. ഇപ്പൊ എല്ലാവരും ഞാൻ പുറത്ത് നിർത്തിക്കും.
എന്റെ നോട്ട്ബുക്ക് ആരാ എടുത്തത്? എന്റെ ഞാൻ കാണിച്ചു തരാം ഇപ്പൊ. ടീച്ചർ, ടീച്ചർ, ഈ ചിത്ര ടേപ്പ് റെക്കോർഡ് കൊണ്ടുവന്നു ടീച്ചർ.
എന്തോന്ന്, ടേപ്പ് റെക്കോർഡ് ഉണ്ടെന്നോ?
അതെ ടീച്ചർ, ഈ ചിത്രയും രുക്കുത്രി നോക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
എടി, നീ എന്തിനാണ് അവരെ പാര വയ്ക്കുന്നത്?
എന്റെ നോട്ട്ബുക്ക് എടുത്തിട്ട് പോയതല്ലേ അവര്.
കണ്ടായിരുന്നോ നോട്ട്ബുക്ക് എടുക്കുന്നത്? അതോടെന്ന് സംസാരിക്കുന്നേ? ഒന്നുമില്ല ടീച്ചർ, ഒന്നുമില്ല. ആരത് പറഞ്ഞ സത്യമാണോ? ടീച്ചർ, അത് ഇവിടെ കൊണ്ടുവന്നല്ല ടീച്ചർ, എന്റെ ട്യൂഷൻ സെന്ററിൽ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, അങ്ങനെ അതിനു വേണ്ടി കൊണ്ടുവന്ന ടീച്ചർ. കൊണ്ടുവന്നോ ഇല്ലയോ അത് മാത്രമേ ചോദിച്ചുള്ളൂ. കൊണ്ടുവന്നു ടീച്ചർ. അത് ഇത്ര ധൈര്യം ഉണ്ടോ എനിക്ക് ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവരാൻ? ക്ലാസ്സിൽ പുറത്ത് പോ. സോറി ടീച്ചർ, ഇനി അങ്ങനെ ആവർത്തിക്കില്ല ടീച്ചർ. ഞാൻ ഓരോ കാര്യം ചോദിച്ചില്ല, ക്ലാസ്സിന് പുറത്ത് പോകാനാ പറഞ്ഞത്. ആ ടേപ്പർ കൊണ്ട് തലയിൽ വെച്ചോണ്ട് പുറത്ത് പോവാ. ഇത്ര മാത്രമല്ല രുക്കു.
ടീച്ചർ, ട്യൂട്ടോറിയലത്തേക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് teacher.
No excuse, I say get out the class. Paper കൊണ്ട് തലയിൽ വെച്ചോണ്ട് പോയി നിൽക്കണം. Sorry teacher. Go outside. Sorry teacher. പോടാ. ക്ഷമനെ കാണിച്ചിട്ട് ഇവിടെ കയറിയാ മതി കേട്ടോ. അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം, കാണിച്ചു തരാനേ. നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ആരതി?
ടീച്ചർ, ഈ പാത്തു എന്നിട്ട് വഴക്ക് പറയുന്നു ടീച്ചർ.
ഞാൻ ഒന്നും പറഞ്ഞില്ല ടീച്ചർ. പാത്തുവിന് പുറത്ത് പോണോ? വേണ്ട ടീച്ചർ. എനിക്കാനൊന്നുമല്ല ഇങ്ങോട്ട് വരുന്നത്, ടേപ്പ് റെക്കോർഡ് കൊണ്ട് ഇങ്ങോട്ട് വരും.